നമസ്കാരം. ടി വി തുറന്നു കഴിഞ്ഞാലും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലും പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ് കാണുന്നത്. ആളുകളെ മനഃപൂർവ്വം കൊല ചെയ്തിട്ടുള്ളതാണ്. അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വയനാട്ടിൽ നടന്ന സംഭവത്തെ പറ്റി തന്നെയാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ബന്ധുക്കളെ മുഴുക്കെ പോയിട്ടുള്ളവരുണ്ട്, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവരുണ്ട്. അതിലേറ്റവും വലിയ കഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക്, അവർക്ക് അച്ഛനുമില്ല, അമ്മയില്ല, ഉമ്മായുമില്ല, വാപ്പായുമില്ല, ആരുമില്ല. ഇവർ ഇവരുടെയൊക്കെ ഭാവി എന്തായിരിക്കും? ഇതിൻ്റെ പ്രധാന ഘടകം ഈ രാഷ്ട്രീയക്കാർക്കായാലും ഈ ബിസിനസ്സുകാർക്കായാലും ഒഴിയാൻ പാടില്ല. ഇവരെല്ലാവരും കൂടി വരുത്തി വെച്ച ഒരു മഹാദുരന്തമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പോൾ ഈ വയനാട് വരുന്നതിനെപ്പറ്റി സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ പിന്നെ ഇവിടെ നമ്മുടെ ഗവൺമെൻറ്റിന് അനുവാദം കൊടുത്തിട്ടുള്ളതാണ് ന്യൂസുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതാരും എല്ലാവരും അവഗണിച്ചു. അതെന്താ കാര്യം? എല്ലാവരും മാറ്റി പാർപ്പിക്കേണ്ട മാറ്റി പാർപ്പിച്ചിട്ടില്ല. ഇതെല്ലാം വരുമെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടും പ്രയോജനമില്ല. കാരണം നമ്മൾ ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്നിടം കുഴിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ സാധാരണക്കാർ അവർക്കറിയത്തില്ല, പാറ പൊട്ടിച്ചു കഴിഞ്ഞാലുള്ള ദോഷം അവർക്കറിയത്തില്ല, ഈ വനത്തിലെ മരം വെട്ടുന്ന ദോഷം അവർക്കറിയില്ല, പിന്നെ മണ്ണെടുക്കുന്ന കാര്യം അവർക്കറിയത്തില്ല. ഇത് ആവശ്യം നാച്ചുറലായിട്ട് ഈ ദൈവം അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് തന്നിട്ടുള്ളതെല്ലാം അതെല്ലാം അൺനാച്ചുറലായിട്ടാണ് നടത്തുന്നത്. ഇതിൻ്റെ ഇത് ഇത് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ഇന്ത്യ മാത്രമല്ല ലോകത്തെവിടെ ഇവർ പാലിക്കേണ്ടതാണ്. ഉദാഹരണം, പാലിക്കാത്ത രാജ്യങ്ങൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ പാലിക്കുന്നില്ല. പിന്നെ ഡെവലപ്ഡ് കൺട്രീസ് അവർ പാലിക്കുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിനെ അമേരിക്ക എന്തിനാണ് നമ്മൾ എപ്പോഴും ഈ കമ്പയർ ചെയ്യുന്നത്? കാരണം അവർ സയൻറ്റിഫിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ ഒരു കെട്ടിടം വെക്കുന്നതിന് പാറ പൊട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല, മണ്ണ് നികത്തേണ്ട ആവശ്യം വരുന്നില്ല, ലെവൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആ ലെവലിനനുസരിച്ച് തന്നെയാണ് അതെല്ലാം കൺസ്ട്രക്ട്. അതാണ് നാച്ചുറൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം, അമേരിക്കയിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ കെട്ടിടം എന്ന് പറയുന്നത് ഒന്ന് സി എസ് ടവർ, പിന്നെ ന്യൂയോർക്കിലുള്ളത്, ദുബൈയിലുള്ളത്, ഇതെല്ലാം നൂറും നൂറ്റി അമ്പതും നിലക്കെട്ടിടങ്ങളാണ്. ഇതിനകത്ത് ഒരു സിമെൻറ്റോ അല്ലെങ്കിൽ കമ്പിയോ ഒരു പാറയോ ഉപയോഗിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് സയൻറ്റിഫിക്കായിട്ടുള്ള. ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയതും പിന്നെ മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതുമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീല്, അതിന് ഇംഗ്ലീഷ് അയൺ എന്ന് പറയും, അല്ലെങ്കിൽ അലൂമിനിയം. ഇതെല്ലാം റീസെയിൽ വാല്യൂ ഉള്ളതുമാണ്. എന്നിട്ട് ഇതിൽ നിന്ന് ഈ പിന്നെ പിന്നെ ഫ്ലഡിനെ ആയാലും കാറ്റിനെ ആയാലും ആയാലും അതിജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അത്രയും സയൻറ്റിഫിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇപ്പം ഈ ചിക്കാഗോ തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേര് തന്നെ വിൻഡി സിറ്റി എന്നാണ്. കാറ്റുകൊണ്ട് തന്നെ പിന്നെ കെട്ടിടങ്ങൾ പഴയ കാലത്ത് അടിച്ച് പോവുമായിരുന്നു. ഇപ്പോൾ അതിന് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഒരു ത്രികോണാകൃതിയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലെ എല്ലാ എൻ്റെ പ്രധാനപ്പെട്ട ഘടകക്കാർ ഈ പിന്നെ പോളിറ്റീഷ്യൻസ്, പിന്നെ ബിസിനസ്സുകാർ. കാരണം ഈ കോറി കൊടുത്താൽ പിന്നെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഇടിച്ച് നിരത്തി പിന്നെ നൂറടി പൊക്കമുള്ളത് നൂറടി താഴ്ച വരെ ഒരിടത്ത് മാറ്റി എല്ലാ എല്ലാ ഭൂ ഭൂമിയുടെ എല്ലാ സമനിലയും തെറ്റിക്കും. പിന്നെ എങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങോട്ട് പോകും? വെള്ളം താഴോട്ടല്ലേ പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ പാറയും മണ്ണും ഇതെല്ലാം കൂടെ വന്ന് അതിൻ്റെ കീഴിൽ തന്നെ നമ്മൾ ബുദ്ധിയില്ലാത്ത ആളെന്ന് നമുക്ക് പറയാൻ ഒക്കൂ, അതിൻ്റെ കീഴിൽ കൊണ്ട് നമ്മൾ വീടും വയ്ക്കും. ഇപ്പം നമ്മുടെ ആളുകളുടെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനം കയ്യേറുക, നദികൾ കയ്യേറുക, സമുദ്രം കയ്യേറുക, ഇതിനെല്ലാം ഒരു സമ തുല്യതയുണ്ട്. ഇതിനെല്ലാം അൺനാച്ചുറലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പ്രകൃതി നമ്മളടുത്ത് പ്രതികരിക്കും. നമ്മൾ നാച്ചുറലായിട്ട് ജീവിക്കാൻ തന്നെയാണ് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നതും എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെയുള്ളതാണ്. പക്ഷേ ഇതിനെല്ലാം ഓപ്പോസിറ്റായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആ രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയോ പരിതാപകരമാണ്. നമുക്ക് പിന്നെ ഇത് ഇന്നലെ തന്നെ കിട്ടിയിരിക്കുന്നത് അഞ്ച് മൃതദേഹങ്ങളാണ്. അത് പത്ത് ദിവസം പഴക്കമുള്ളത്. അതെങ്ങനെ എടുക്കും? ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോർച്ചറിക്ക് എടുക്കുന്നത് തന്നെയും വളരെ പ്രയാസപ്പെട്ടാണ്. ഇത് ഏറ്റവും മാനസിക സംഘർഷം നമുക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ്. അതിലും പ്രധാനമെന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിനാണ്. അവർക്ക് സമയത്തിന് വെള്ളം കുടിക്കാൻ ഒക്കത്തില്ല, വായു പിന്നെ വായു പോലും ഭക്ഷിക്കാൻ ഒക്കത്തില്ല. അതുപോലുള്ള സംഗതികളാണ്. അവരാണ് ഇതിൻ്റെ മെഡിക്കൽ ഫീൽഡിലുള്ളത്. അവർക്ക് ഈ ഡെഡ് ബോഡി ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റില്ല, എടുക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അവർ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ നിന്നത് ചെയ്തേ പറ്റൂ. അത് ഒരു ശിക്ഷ പോലെ തന്നെയാണ്. അതുപോലെ മിലിറ്ററി, പോലീസ്, സംഘടനകൾ അവരെല്ലാം എന്തുമാത്രം ബുദ്ധിമുട്ടുന്നു, ശാരീരികം, മാനസികം, സാമ്പത്തികം. ഇത് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നത് ഈ ബിസിനസ്സുകാർക്കും, അതായത് ക്വാറി ബിസിനസ് അല്ലെങ്കിൽ മണ്ണെടുക്കുന്നവർക്കും രാഷ്ട്രീയക്കാർക്കുമാണ്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇപ്പം നടപ്പാക്കിയിരിക്കുന്ന അവർ പറഞ്ഞിരിക്കുന്നത്, സുപ്രീം കോടതി പറഞ്ഞു, ഈ ഇതുപോലുള്ള പ്രകൃതി പിന്നെ നിങ്ങൾ ആക്രമിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അത് ചെയ്യാൻ പാടില്ല, അത് അതിന് അതിന് അത് അതിന് നിങ്ങളത് പിന്നെ പിന്നെ അതോറിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അനുവാദമില്ലാതെ നിങ്ങളിതൊന്നും ചെയ്യാൻ പാടില്ല, ഫോറസ്റ്റിൻ്റെ അനുവാദമില്ലാതെ ഇതൊന്നും പിന്നെ ഇത് ഈ വൃക്ഷങ്ങളൊന്നും നശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത പണി എന്തെന്നറിയാമോ? ഇതിന് എതിരായിട്ട് റെസൊല്യൂഷൻ പാസ്സാക്കി അവരുടെ അസ്ഥിര പിന്നെ സുപ്രീം കോടതിയുടെ ഓർഡിനൻസിനെ അവർ അസ്ഥിരപ്പെടുത്തിയിട്ട് പറഞ്ഞിരിക്കുക എന്താണ്, ഇതെല്ലാം ഒരു കളക്ടർക്ക് തീരുമാനിക്കാം.
ഈ കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? He's only government servant. അപ്പോൾ ഈ ഈ ഗവൺമെൻറ് സർവൻ്റായിട്ടുള്ള ഒരാൾ ഈ അതോറിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കാനൊക്കത്തില്ല. ഇല്ലെങ്കിൽ ഒന്നിൽ അവരുടെ ജീവൻ അടുത്ത് ആണായാലും പെണ്ണായാലും ആ കളക്ടറുടെ ജീവൻ അപകടത്തിലാണ്. ഒന്നി ജീവൻ തന്നെയും പോവും, പിന്നെ അവരെ ചെയ്യാത്ത ഉപദ്രവങ്ങളെല്ലാം ചെയ്യും. അതുകൊണ്ട് അവർ അനുവാദം കൊടുക്കും. ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം ഈ എം എൽ എ ക്വാർട്ടേഴ്സ് തന്നെ പഠിക്കുന്ന കാലത്ത് താമസിച്ചിട്ടുള്ളതാണ്. ഈ പൊളിറ്റീഷ്യൻസ് പറയുന്നതാണ്, മന്ത്രി തന്നെ പറയുന്നത്, നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ബാക്കി എന്തെങ്കിലും നിയമക്കുരുക്കുണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മന്ത്രി പറയുന്നത് കേൾക്കും, പിന്നെ അവരതിനെ അംഗീകരിക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ നോക്കത്തുമില്ല, പിന്നെ സഫർ ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലും കാര്യങ്ങളുണ്ട്. അവർ കൊടുത്തിട്ട് ഗവൺമെൻറ്റിനെ പറഞ്ഞ് ബോധവാനാക്കണം. ഇപ്പോൾ ഉദാഹരണം, ഇതാരാണ് ഇതിൻ്റെ പിന്നെ പൊളിറ്റിക്കൽ ലീഡർ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, എം എൽ എമാർ. ഇത് നമ്മുടെ ഒരു സ്റ്റേറ്റ് മാത്രമല്ല, ഇന്ത്യ മുഴുക്കെ ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ ഏറ്റവും വലിയ സംഭവം നടക്കാൻ പോകുന്നത് ട്രിവാൻഡ്രം തന്നെ ആയിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് അവർ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിച്ച് ഗവൺമെൻറ് നമുക്കൊരു വലിയ തുറമുഖം വന്നു. അത് നല്ലതാണ്, സത്യമാണ്. പക്ഷേ ഈ തുറമുഖം കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനം? ഇപ്പോൾ ഈ തുറമുഖം വന്നുകൊണ്ട് തിരുവനന്തപുരത്ത് ഏതെല്ലാം വലിയ വലിയ മലകളുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ താന്ന് ഇരുന്നൂറ് അടി താഴ്ച വരും. അവർ മണ്ണ് ആവശ്യത്തിന് മണ്ണും പാറകളും പൊട്ടിച്ചെടുത്തിരിക്കുക. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിന് എപ്പോൾ വേണമെങ്കിലും എവിടെ ഏത് സ്റ്റേറ്റ് ഏത് ഡിസ്ട്രിക്റ്റ് വേണമെങ്കിലും പൊട്ടാം. ഇവിടം തൊട്ട് കന്യാകുമാരി തൊട്ട് ഏകദേശം കർണാടകം വരെ ഇത് തന്നെ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഇത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇത്രയും പറഞ്ഞു എങ്കിൽ തന്നെയും ഈ പൊതുജനങ്ങളാണിതിനെ നേരിടേണ്ടതും പറയേണ്ടത്. ഇനിയെങ്കിലും നമ്മൾ ഇതുപോലുള്ള ലോലമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കെട്ടിടങ്ങൾ വയ്ക്കുകയോ കൃഷിസ്ഥലങ്ങളുണ്ടാക്കുകയോ വനവാസ ജനവാസങ്ങൾ കേന്ദ്രമാക്കി മാറ്റുകയോ ചെയ്യില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഷോക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടന്നതിൻ്റെ എതിർ സൈഡിൽ ഒരു നല്ലൊരു ടൗൺഷിപ്പ് പോലെ ഇവിടെ മെഡിക്കൽ കോളേജോ അതും ഇതൊക്കെ ഉണ്ടായിരിക്കുകയാണ് ന്യൂസിൽ നിന്ന് കണ്ടത്. ഇനി ഇതൊക്കെ എപ്പോൾ പിന്നെ പോകുമെന്ന് ആർക്കറിയാം? എന്തുമാത്രം ജനങ്ങളവിടെയുണ്ട്, അവരെല്ലാം ഇതെല്ലാം ഒഴി ഇനി എന്ന് ഒഴുകി പോകുമെന്ന് ആർക്കറിയാം? പക്ഷെ നമ്മുടെ ആളുകൾക്ക് ഇതൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസ്ട്രക്റ്റീവ് മൈൻഡാണ്, അല്ലെങ്കിൽ ഈ എല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്. ഒന്നും വേണ്ട, നമ്മൾ പിന്നെ കടൽ കയ്യേറുക, ഭൂമി കയ്യേറുക, പിന്നെ ഫോറസ്റ്റ് കയ്യേറുക, നദി കയ്യേറുക, ഇതെല്ലാം ഒരു സുപ്രഭാതം കൊണ്ട് ഒഴുകി പോകുന്ന സംഗതിയാണ്. പക്ഷേ പിന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും നല്ല ബുദ്ധിയുണ്ട്. ഇപ്പോൾ ഒരു കുരുവി കൂട് കെട്ടണമെങ്കിൽ തന്നെ അവൻ നോക്കും. ഒരു തെങ്ങിൽ കൂട് കെട്ടിയാണെങ്കിൽ അവനെ അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ കെട്ടു. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും നമ്മുടെ ഒരു ഫീൽഡെന്ന് പറയുന്നത് മെഡിസിനാണ്. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനെയും മനസ്സിനെയും മാക്സിമം ദോഷം വരാത്ത രീതിയിൽ എല്ലാ സിസ്റ്റവും ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും ചെയ്യുന്നത് നമ്മുടെ ബൈപ്പാസ് എങ്ങനെ ഒഴിവാക്കാം, പിന്നെ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം വരെ എങ്ങനെ ഒഴിവാക്കാം. അതിനെപ്പറ്റി അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ലേസർ എന്ന് പറഞ്ഞാൽ that is the most modern branch of modern medicine. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.